mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സാഗർ സമ്മാനിച്ച സാരിയൊക്കെ കൊടുത്ത് ക്ഷേത്രത്തിലേക്ക് സാഗറിനെ മീറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ദേവിയെ കണ്ട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം സാഗറിനെ കണ്ട് സംസാരിക്കുന്ന ആ സമയത്താണ് നമ്മുടെ mahalekshmi ആണെങ്കിൽ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട് ദേവിയോടൊരു നന്ദി അറിയിക്കാനായിട്ട്. അതായത് കണ്ണേട്ടൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി. മുമ്പാണെങ്കിൽ ഒരു കാലിൻ്റെ വിരലുകൾ മാത്രമേ ചലിച്ചു തുടങ്ങിയിട്ടുള്ളായിരുന്നു. ഇപ്പോൾ രണ്ട് കാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി എന്ന് മാത്രമല്ല, മുട്ടിന് താഴെ വരെ സ്പർശനശേഷി തിരികെ കിട്ടുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ഒരു നന്ദി അറിയിക്കാനും മാത്രമല്ല, തങ്ങൾ കുറേ നാളായിട്ട് കാണുന്ന സ്വപ്നം, അതായത് കണ്ണേട്ടനും തനിക്കും കുട്ടികൾ ജനിക്കണമെന്നുള്ള ആ സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയും അപേക്ഷയൊക്കെ ആയിട്ടാണ് mahalekshmi ഇത്തവണ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് മഞ്ജുവും സാഗറും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ mahalekshmi അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പരിചയമുള്ള ഒരു ആൻറ്റിയെ കണ്ട് അവരോട് സംസാരിക്കുന്നുണ്ട് mahalekshmi. അങ്ങനെ സംസാരിച്ചിട്ട് മുന്നോട്ട് നോക്കുന്നതും സാഗറിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് സാഗറിനെ കണ്ടതും mahalekshmiയുടെ മുഖം അങ്ങ് വാടുന്നുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും സാഗർ പണ്ട് തന്നോട് ചെയ്ത ആ ഉപദ്രവം മറക്കാനാകുന്നതല്ലല്ലോ. അയാൾ എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും ഇപ്പോഴും mahalekshmiക്കും കണ്ണനും തീരെ വിശ്വാസമില്ല. അത്രയധികം സാഗറിനെ വിശ്വസിക്കുകയും തൻ്റെ സഹോദരനെ പോലെ കണക്കാക്കുകയും ചെയ്തവരാണ് കണ്ണനും mahalekshmiയും. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു സഹോദരൻ ചെയ്യാൻ പാടില്ലാത്ത അത്രയധികം ക്രൂരത ചെയ്യാൻ ശ്രമിച്ച ആ സാഗറിൻ്റെ പെരുമാറ്റത്തിൽ മാറ്റങ്ങളുണ്ടായെന്ന് പലരും പറഞ്ഞിട്ട് മഹിക്ക് വിശ്വാസമായിട്ടില്ല. കാരണം മേഘനും സാഗറും ഒക്കെ വിശ്വസിക്കാൻ കൊള്ളാത്ത കൂട്ടത്തിലാണെന്നാണ് കരുതിയിരിക്കുന്നത്. മേഘൻ്റെ ഈ മാറ്റങ്ങളൊന്നും അവരാരും അറിഞ്ഞിട്ടില്ല. ആ സമയത്താണ് സാഗറിനോടൊപ്പം നിൽക്കുന്നത് ആരാണെന്ന് മഹി ശ്രദ്ധിക്കുന്നത്. അതായത് നമ്മുടെ മഞ്ജു സാഗറിനോട് സംസാരിച്ച് നിൽക്കുന്നു. അത് കണ്ട് പെട്ടെന്ന് വിശ്വസിക്കാനാകുന്നില്ല mahalekshmiക്ക്. ആ സമയത്താണ് mahalekshmiയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൻറ്റി ചോദിക്കുന്നത്, കണ്ണൻ മോന് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയെന്നൊക്കെ അറിഞ്ഞു, വല്ല മാറ്റമുണ്ടോ? അന്നേരം mahalekshmi പറയുന്നുണ്ട്, കാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി, അത് നല്ല സൂചനയാ, എത്രയും പെട്ടെന്ന് ആ മോൻ എണീറ്റ് നടക്കാനാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ആ കുഞ്ഞ് വെറും ഒരു പഞ്ചപാവമാണ്, പക്ഷേ കമലേശ്വരം തറവാട്ടിലുള്ള മറ്റാരും അങ്ങനെയല്ല എന്ന് പറയുന്ന സമയത്ത് mahalekshmiക്ക് സന്തോഷമാകുന്നുണ്ട്. കാരണം കണ്ണൻ എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കാനാകുമെന്ന് അവർ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടത് സന്തോഷം സഹിക്കാനാകുന്നില്ല. ചേച്ചി പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് നടക്കണമെന്നാ എൻ്റെ ആഗ്രഹമെന്ന് mahalekshmi പറയുന്നു. ശേഷം മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് mahalekshmi. എന്നിട്ട് ചോദിക്കുന്നു, നീ ക്ഷേത്രത്തിലേക്ക് വന്നത് ഇയാളോടൊപ്പം ആണോ? അല്ല ഏട്ടത്തി, ഞാൻ ക്ഷേത്രത്തിലേക്ക് വന്നതിന് ശേഷമാണ് സാഗറിനെ കണ്ടതെന്ന് പറയുന്നു. എന്തായാലും സാഗറിനോട് തറപ്പിച്ച് നോക്കിയിട്ട് mahalekshmi ആണെങ്കിൽ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടെന്ന് എല്ലാവരും പറയുന്നു, എനിക്കും അത് ഫീൽ ചെയ്തതാ. അത് ഇയാളുടെ വാക്ക് വിശ്വസിച്ചിട്ടാണോ എന്നാ എനിക്ക് സംശയം. ഒരിക്കലും നീ ഈ സാഗറിനെ വിശ്വസിക്കരുത്, അയാളൊരു ചതിയനാ. സ്വന്തം സഹോദരനെ പോലെ കണ്ടതാ ഞാനും കണ്ണേട്ടനും അയാളെ. എന്നിട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്നോട് മോശമായി പെരുമാറിയ ദുഷ്ടനാ, മേഘനെ പോലെ ഒരു ചതിയനാ ഈ പറയുന്ന സാഗറു എന്നൊക്കെ പറയുമ്പം മഞ്ജുവിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു അങ്കലാപ്പുണ്ടാകുന്നു. കാരണം സാഗറിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് അയാളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് mahalekshmi ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതും കൂടെ കേട്ടപ്പോഴത്തേക്കും മഞ്ജു വല്ലാതെ ധർമ്മസങ്കടത്തിലാകുന്നു. ആ സമയത്താണ് നമ്മുടെ മേഘൻ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അതായത് മഞ്ജു ക്ഷേത്രത്തിലേക്ക് തന്നെ വന്നതാണോ അതോ ആരെങ്കിലും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് മേഘനും വന്നിരിക്കുന്നത്. മേഘൻ കാണുന്നത് മറ്റൊന്നുമല്ല, മഞ്ജുവും mahalekshmiയും കൂടെ സംസാരിക്കുന്നതാണ്. പെട്ടെന്ന് മേഘന് കലിയടക്കാനാകുന്നില്ല. മേഘൻ്റെ വണ്ടി കണ്ട് മഞ്ജു അങ്ങോട്ടേക്ക് നോക്കുമ്പോഴത്തേക്കും മേഘൻ കലിയോട് അങ്ങോട്ടേക്ക് വരുന്നു. കാരണം കമലേശ്വരം തറവാട്ടിലെ മുക്കാൽ ഭാഗം സ്വത്തുക്കളും കണ്ണൻ mahalekshmiയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞ് വല്ലാത്ത ദേഷ്യത്തിലാണ് മേഘനും സീമന്തിനിയും വാമദേവനും ഉണ്ണിയൊക്കെ. അതിൻ്റെ കലി മേഘൻ mahalekshmiയോട് കാണിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മഞ്ജുവിനോട് ചോദിക്കുന്നു, നീ ക്ഷേത്രത്തിലേക്കെന്നും പറഞ്ഞ് വന്നത് ഇവളെ കാണാൻ വേണ്ടിയിട്ടാണോ? ഇവളുടെ വാക്ക് വിശ്വസിച്ചാണോ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം mahalekshmi തറപ്പിച്ച് നോക്കുന്നുണ്ട് മേഘനാഥനെ. എന്നിട്ട് mahalekshmi പറയുന്നുണ്ട്, നിങ്ങളെപ്പറ്റി പുതുതായിട്ടൊന്നും ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. നിങ്ങളുടെ വിവാഹത്തിന് മുമ്പ് എന്താണോ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുള്ളത് അതേ ഞാനായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ മഞ്ജു എന്തെങ്കിലും സത്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അന്നേരം മേഘനാഥൻ കലിയോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലേക്ക് എഴുതാൻ പോകുന്നതിൻ്റെ അഹങ്കാരം നിന്റെ വർത്താനത്തിലും പെരുമാറ്റത്തിലും ഉണ്ടല്ലോ. എല്ലാ സ്വത്തുക്കളും ഒറ്റയ്ക്ക് സൂഹിക്കാനാണോ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ mahalekshmi പറയുന്നു, അതില്ലാതാക്കാനല്ലേ കുറേ നാളുകൊണ്ട് എന്നെയോ അല്ലെങ്കിൽ കണ്ണേട്ടനെയോ കൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്ത് പറഞ്ഞു വിടുന്നത്. അന്നേരം മഞ്ജു മേഘനെ വിലക്കുന്നു, ഇത് ക്ഷേത്രമാ, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു, ക്ഷേത്രത്തിലേക്കെങ്കിലും എന്നെ സമാധാനത്തിൽ വിട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് മേഘൻ്റെ കൂടെ പറയുന്നുണ്ട്, വാ നമുക്ക് പോകാം, ഇനി അധികം നേരം ഞാനിവിടെ നിൽക്കുന്നില്ല ഏട്ടത്തി, പോവുകയെന്നൊക്കെ പറഞ്ഞ് mahalekshmiയോട് യാത്ര പറഞ്ഞ് മഞ്ജുവും മേഘനും അങ്ങ് പോകുന്നുണ്ട്. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് mahalekshmi ആണെങ്കിൽ കമലേശ്വരം തറവാട്ടിലേക്ക് കയറി വരുമ്പോൾ അത് നോക്കി നിന്ന് ഉണ്ണിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്നത്തോടെ ഇവരുടെ മഹാറാണി ചെമയിലങ്ങ് തീർക്കും. mahalekshmi ആണെങ്കിൽ അങ്ങ് അകത്തേക്ക് കയറി പോകുമ്പോഴത്തേക്കും കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, എന്തോ നിങ്ങളിങ്ങനെ അവളെ തന്നെ നോക്കിയിരിക്കുന്നേ? അതല്ല കരുണേ, ഇന്ന് ഞാനും അമ്മാവനും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇൻസ്പെക്ഷനായിട്ട് mahalekshmi കമ്പനിയിലേക്ക് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കമ്പനിയിലേക്ക് വരുന്ന അവൾ ജീവനോടെ തിരിച്ചു വരത്തില്ല.
മുകളിലത്തെ നിലയിൽ കയറുമ്പോൾ ആ കോൺക്രീറ്റ് പാളി തകർന്ന് അവൾ താഴെ വീണ് മരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റിങ്സും ചെയ്തു വെച്ചിട്ടുണ്ട്. അന്നേരം കരുണ പറയുന്നു, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ വീൽ ചെയറിലിരിക്കുന്ന ആള് സൂപ്പർവൈസറാണെന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനോ അങ്ങനെ എന്തോ പേര് വരുന്ന ഒരാളെ ഇന്നലെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതാണല്ലോ, സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലേക്ക് എഴുതി മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറയാൻ. അയാളൊക്കെ കാര്യം അറിയത്തില്ലേ? ആരും അറിയത്തില്ല കരുണേ. ഇത് ഞാനും അമ്മാവനും പിന്നെ ഞങ്ങളുടെ പങ്ക് പറ്റിയിട്ടുള്ള കുറച്ച് ജോലിക്കാരും കൂടി ചേർന്ന് ഒപ്പിക്കുന്ന പണിയാണ്. ഇന്നത്തോടെ നീ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത നിന്നെ തേടി എത്തും എന്നൊക്കെ പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇതെങ്കിലും എനിക്ക് വിശ്വസിക്കാമോ? മേഘേട്ടൻ ഇതിനേക്കായും പ്രതീക്ഷ തന്നിട്ടുണ്ട്. കർക്കിടക മാസം മഹാലക്ഷ്മിക്കുള്ളതാണെന്നും ചിങ്ങമാസം നമുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? അതുപോലെ എന്തെങ്കിലും വാക്കായിരിക്കുമോ? നീ വിഷമിക്കണ്ട, നീ ആഗ്രഹിച്ച മഹാലക്ഷ്മിയുടെ മരണം അധികം താമസിക്കാതെ തന്നെ നിനക്കറിയാം എന്നൊക്കെ പറയുന്നു. അതേസമയം mahalekshmi ആണെങ്കിൽ കണ്ണന് പ്രസാദം കൊണ്ടുവന്ന് നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, കണ്ണേട്ട ഇന്ന് ക്ഷേത്രത്തിൽ പോയപ്പം ഞാൻ മഞ്ജുവിനെ കണ്ടിരുന്നു, മാത്രമല്ല സാഗറിനെയും. സാഗറും മഞ്ജുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ചെന്നപ്പോഴേ കണ്ടത്. ആ മഞ്ജു എന്തിനാ സാഗറിനോട് സംസാരിക്കാൻ പോയത്? അവനൊരു ചതിയനാണെന്നുള്ള കാര്യം അവൾക്കറിയില്ലേ? നിന്നോട് മോശമായി പെരുമാറിയ കാര്യമൊക്കെ ഈ വീട്ടിൽ ആർക്കാ അറിയാൻ വയ്യാത്തേ? ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചെന്നാ പറഞ്ഞത്, അതിനപ്പുറം മറ്റൊന്നും കാണില്ല കണ്ണേട്ടാ. തനിക്കിന്ന് ഓഫീസിൽ പോണ്ടേ ഇൻസ്പെക്ഷനായിട്ട്? അവിടെ ചെല്ലുമ്പം സൂക്ഷിക്കണം, കാരണം ശത്രുക്കളുടെ അടുത്തേക്കാണ് പോകുന്നത്. എത്ര കിട്ടിയാലും കൊണ്ടാലും പഠിക്കാത്ത ജന്മങ്ങളാ, എന്തും ചെയ്യാൻ മടിക്കില്ല, സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അത് പിന്നെ എനിക്കറിയില്ലേ കണ്ണേട്ടാന്നൊക്കെ mahalekshmi പറയുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.